അതിൻ്റെ ഫണ്ട് എടുത്തിട്ട് തരാൻ പറ്റില്ല. ഞങ്ങൾ പ്രധാനം എല്ലാവർക്കും ആ അജണ്ട വന്നു.
രാജ്യത്തിൻ്റെ വികസനമാണ് പ്രധാനം.
ഇതിനെന്താണെന്നറിയോ, ലോകത്തൊരു പുതിയ ആത്മാഭിമാനം വന്നിരിക്കുന്നു. ലോകരാജ്യങ്ങൾക്ക് ഒരു
ലോകത്തിൻ്റെ ആത്മബോധം, ആത്മാഭിമാനം ലോകത്തിൻ്റേത് ഉണർത്തിയതിൽ വലിയ പങ്ക് ഇയാൾക്കുണ്ട് അല്ലേ?
ആത്മബോധം തീർച്ചയായിട്ടും ഉണ്ട്.
ഈ നിലയ്ക്ക്.
ട്രംപിനോട് തീർച്ചയായിട്ടും ഉണ്ടല്ലോ. ട്രംപിനോട് നമുക്ക് നന്ദിയുണ്ട് ആ കാര്യത്തിൽ.
അതെ.
നല്ലതാണ്. ട്രംപ് നിവൃത്തികേട് കൊണ്ടും വിവരക്കേട് കൊണ്ടും ഒക്കെ ആണെങ്കിലും ബുദ്ധിശൂന്യത കൊണ്ടും ആണെങ്കിലും ട്രംപ് അത് ചെയ്തിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളെയും ഉണർത്തി. ഇപ്പോൾ വന്നിരിക്കുന്നൊരവസ്ഥ എങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹം ആദ്യം വിചാരിച്ചിരുന്നത് എന്താ? അമേരിക്കയുടെ ആദ്യത്തെ നയം എന്തായിരുന്നു? ആയുധങ്ങൾ കൊണ്ടുപോയിട്ട് ലോകരാജ്യങ്ങളെ വെട്ടിപ്പിടിച്ച് കളയാം. എന്തേ അമേരിക്ക പണി നിർത്തി? പാവങ്ങളായ അഫ്ഗാനികൾ പോലും എന്തേ അവരെ ഓടിച്ചു? അഫ്ഗാനി ഇയാളുടെ പരിഷ്കാരത്തെക്കാളും ഭേദം ഈ പറഞ്ഞ താലിബാൻ്റെ കൊടിയ പ്രാകൃതമായ തീവ്രവാദമാണ് എന്നുപോലും ഒരു രാജ്യം, സംസ്കാരമുള്ള രാജ്യമായിരുന്നല്ലോ അഫ്ഗാനിസ്ഥാൻ.
ആലോചിച്ചു. അതെ അതെ, തീർച്ചയായിട്ടും.
അഫ്ഗാനിസ്ഥാനിലെ കമ്മ്യൂണിസ്റ്റുകാർ, നൂറുദ്ദീൻ തറാക്കിയെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ എത്രയോ കാലത്ത് ഏതോ കാലം പത്ത് ഭരിച്ചിട്ടുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
വളരെ ബോധമുള്ള നാടാണ്. പക്ഷെ ആ നാട് കാണുകയാണ്, ഇയാൾ വന്നിട്ട് അധിനിവേശം നടത്തിയിട്ട് അവിടുത്തെ എണ്ണയും അവിടുത്തെ മയക്കുമരുന്ന് എല്ലാം അവിടെ ഉള്ളത് മുഴുവൻ ചൂഷണം ചെയ്യുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.